ഇന്ത്യയിൽ വോട്ടിംഗ് ശതമാനം കൂട്ടാനുള്ള യു എസ് എയ്ഡിന്റെ ഇരുപത്തിയൊന്ന് ദശലക്ഷം അമേരിക്കൻ ഡോളർ ഫണ്ട് കൈക്കൂലി പദ്ധതിയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചത് അങ്ങേയറ്റം ആശങ്കാജനകമാണെന്ന് ഇന്ത്യ. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തിലുള്ള വിദേശ കൈകടത്തലാണിതെന്നും കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇത് ആദ്യമായിട്ടാണ് usaid funding വിവാദത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക പ്രതികരണമുണ്ടാകുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് ഫണ്ടിംഗ് ആരോപണം ട്രംപ് ആവർത്തിച്ചതിനിടയിൽ ഇന്ത്യയിൽ വിവാദം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ വിദേശ ഫണ്ട് വാങ്ങിയത് കോൺഗ്രസ് ആണെന്ന് ബി ജെ പി ആരോപിക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാരുകൾക്കെതിരെ പ്രവർത്തിക്കാൻ വിദേശ ഫണ്ട് വാങ്ങിയെന്ന് ആർ എസ് എസും ബി ജെ പിക്കുമെതിരെയാണ് കോൺഗ്രസിന്റെ ആരോപണവും. വിദേശ ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യയിൽ കോൺഗ്രസ് സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ആർ എസ് എസിനും ബി ജെ പിക്കും ചെയ്ത പാപങ്ങൾ മറച്ചുവെക്കാനുള്ള വിവാദം മാത്രമാണ് ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ യു എസ് എയ്ഡിന്റെ കഥയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ബോധവൽക്കരിക്കാനുള്ള ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല എന്നും ബംഗ്ലാദേശിലേക്കാണ് പോയതെന്നുമുള്ള മാധ്യമ റിപ്പോർട്ടും അവർ ഉദ്ധരിക്കുന്നുണ്ട്. News desk Magnavision.